നമസ്കാരം. കേരളത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ വളർത്തിയതിൽ മുൻനിരയിലുള്ള ഭീകരവാദിയാണ് ThadiyantavideNazeer. തീവ്രവാദ കേസിൽ ബംഗളൂരു പരപ്പന അഗ്രഹാര ജയിലിൽ കഴിയുന്ന ThadiyantavideNazeer പുറം ലോകം കണ്ടിട്ട് കാലം കുറച്ചായിട്ടുണ്ട്. നീണ്ട കാലങ്ങളായി ജയിലിൽ കഴിയുന്ന നസീറിന് ജയിലിലും പരമസുഖമാണ് കാര്യങ്ങളെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മൊബൈൽ ഫോൺ അടക്കമുള്ള ഉപകരണങ്ങൾ ജയിലിൽ ഉപയോഗിക്കാൻ നസീറിന് സാധിച്ചു. ഇതിന് ഒത്താശ ചെയ്തവരിൽ 3 പേരെ ദേശീയ അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്തു. തടവുകാർക്ക് വഴിവിട്ട സഹായം നൽകിയെന്ന തിരിച്ചറിവിലാണ് ബംഗളൂരു ജയിലിലെ 3 പേരെ NIA സംഘം അറസ്റ്റ് ചെയ്തത്. കർണാടകയിലെ 2 ജില്ലകളിലായി നടത്തിയ തിരച്ചിലിൽ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. ThadiyantavideNazeerിന്റെ നേതൃത്വത്തിൽ ജയിലിനുള്ളിൽ തടവുകാർക്കിടയിൽ മതതീവ്രവാദം വളർത്താൻ ശ്രമം നടക്കുന്നുവെന്നാണ് NIAയുടെ കണ്ടെത്തൽ. ജയിലിലെ സൈക്കാട്രിസ്റ്റ് ഡോക്ടർ നാഗരാജ, SI Chand Pasha, തീവ്രവാദ കേസിൽ ഒളിവിൽ പോയ ജുനൈദ് അഹമ്മദിന്റെ മാതാവ് അനീസ് ഫാത്തിമ എന്നിവരാണ് അറസ്റ്റിലായത്. അറസ്റ്റിലായ പ്രതികളുടെ വീടുകളിൽ നടത്തിയ പരിശോധനയിൽ വിവിധ ഡിജിറ്റൽ ഉപകരണങ്ങൾ, പണം, സ്വർണം, രേഖകൾ എന്നിവ പിടിച്ചെടുത്തു. ThadiyantavideNazeer ഉൾപ്പെടെയുള്ള ജയിൽ തടവുകാർക്ക് ഉപയോഗിക്കുന്നതിനായി നാഗരാജ മൊബൈൽ ഫോണുകൾ ഒളിച്ചു കടത്തിയിരുന്നതായും അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. നസീറിനെ വിവിധ കോടതികളിലേക്ക് എത്തിക്കുന്നതിന്റെ വിവരങ്ങൾ കൈമാറിയതിനാണ് ASI അറസ്റ്റിലായത്. നസീറിന് പിന്നിൽ തീവ്രവാദ ബന്ധമുള്ള നിരവധി പേർ പുറത്തുണ്ട്. ഇവരിൽ നിന്നും ചാന്ദ് പാഷ പണം കൈപ്പറ്റിയിരിക്കാം എന്നാണ് കണക്ക് കൂട്ടുന്നത്. സിറ്റി ആംഡ് റിസർവിലെ ASI ആണ് ചാന്ദ് പാഷ. ThadiyantavideNazeerിന് വിവരങ്ങൾ കൈമാറുകയും ജയിലിൽ പണം എത്തിച്ച് നൽകുകയും ചെയ്തു എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് അനീസ് ഫാത്തിമയെ അറസ്റ്റ് ചെയ്തത്. 2023-ൽ പരപ്പന സെൻട്രൽ ജയിൽ കേന്ദ്രീകരിച്ച് ലഷ്കർ ഇ ത്വയ്ബയുടെ സ്ലീപ്പർ സെൽ നഗരത്തിൽ വിവിധ ഇടങ്ങളിൽ സ്ഫോടനം നടത്തുമെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ThadiyantavideNazeerിന്റെ നേതൃത്വത്തിലായിരുന്നു ഇതെന്നും കണ്ടെത്തിയിരുന്നു. ഈ കേസിൽ 8 പേർ നേരത്തെ അറസ്റ്റിലായിരുന്നു. ഈ കേസ് ഇപ്പോൾ NIA ആണ് പരിശോധിക്കുന്നത്. ബംഗളൂരുവിലും കൊലാറിലും ഉൾപ്പെടെ 5 ഇടങ്ങളിൽ നടത്തിയ റെയ്ഡിലാണ് 3 പേരെ അറസ്റ്റ് ചെയ്തത്. കേസിൽ മറ്റ് പ്രതികൾക്കായി അന്വേഷണം നടക്കുകയാണെന്ന് NIA വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. നിരവധി തീവ്രവാദ കേസുകളിലെ പ്രതിയും വിചാരണ പൂർത്തിയായ കേസുകളിൽ കുറ്റവാളിയെന്ന് കണ്ടെത്തി ഇപ്പോൾ തടവിൽ കഴിയുകയും ചെയ്യുന്ന കണ്ണൂർ സ്വദേശിയാണ് ThadiyantavideNazeer. ഉമ്മർ ഹാജി എന്നുകൂടി അറിയപ്പെടുന്ന ആളാണ് നീർച്ചാൽ ബെയ്ത്തുൽ ഹിലാലിൽ ThadiyantavideNazeer. കാശ്മീർ റിക്രൂട്ട്മെന്റ് കേസ്, 2008-ലെ ബംഗളൂരു സ്ഫോടന കേസ്, EK Nayanar വധശ്രമ കേസ്, തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പണം സ്വരൂപിക്കാനായി നടത്തിയ കാച്ചപ്പള്ളി ജ്വല്ലറി കവർച്ച, കോഴിക്കോട് ഇരട്ട സ്ഫോടന കേസ്, അബ്ദുൽ നാസർ മദനിയുടെ മോചനം ആവശ്യപ്പെട്ട് തമിഴ്നാട് സർക്കാരിന്റെ ബസ് കളമശ്ശേരിയിൽ കത്തിച്ച കേസ് തുടങ്ങിയവയാണ് ThadiyantavideNazeer ഉൾപ്പെട്ട പ്രധാന കേസുകൾ.
പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടന ലഷ്കർ ഇ ത്വായിബയുടെ ദക്ഷിണേന്ത്യൻ കമാൻഡറാണ് ഇയാളെന്നും പറയപ്പെടുന്നുണ്ട്. മുൻ PDP പ്രവർത്തകനും കണ്ണൂർ ഏരിയ ഭാരവാഹിയുമായിരുന്നു. കേരളത്തിൽ നിന്നും മുസ്ലിം യുവാക്കളെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി നിയോഗിക്കുകയും അവർ കശ്മീരിൽ പാകിസ്ഥാൻ അതിർത്തിയിൽ ഇന്ത്യൻ സുരക്ഷാ സൈനികരുടെ വെടിയേറ്റ് മരിക്കുകയും ചെയ്ത സംഭവത്തിൽ ഈ കോടതി ഇയാളെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും ജീവപര്യന്തം ശിക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. നസീർ തന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയത് അബ്ദുൽ നാസർ മദനി 1989-ൽ ആരംഭിച്ച ഇസ്ലാമിക് സേവാ സംഘിലൂടെയാണ്, അതായത് ISSിലൂടെയാണ്. ISS നിരോധിക്കപ്പെട്ടതോടെ PDPയുടെ പ്രവർത്തകനായി. കോയമ്പത്തൂർ സ്ഫോടന പരമ്പരയെ തുടർന്ന് മദനി അറസ്റ്റിലായതോടെ നസീർ സ്വന്തം നിലയ്ക്ക് പ്രവർത്തനം തുടങ്ങുകയായിരുന്നു. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന EK നായനാരെ വധിക്കാനുള്ള ഗൂഢാലോചന പുറത്തായതിനെ തുടർന്ന് അറസ്റ്റിലായെങ്കിലും പുറത്തിറങ്ങുകയായിരുന്നു.